കിംസ് ഹെൽത്ത് ബഹ്റൈൻ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain Update, supported by Lulu International Exchange and Al Hilal Hospital and Medical Centre.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ പത്തൊമ്പത് ചൊവ്വാഴ്ച. ഫോർ പി എം ന്യൂസ് ബഹ്റൈൻ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വേൾഡ് ബിസിനസ് ഏഞ്ചൽ ഇൻവെസ്റ്റ്മെന്റ് ഫോറത്തിന്റെ ആഗോള സമ്മേളനം ബഹ്റൈനിൽ ആരംഭിച്ചു. ബഹ്റൈൻ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ പ്രിൻസ് സൽമാൻ ബിൻ ഹമദ് അൽ ഖലീഫയുടെ രക്ഷാകർതൃത്വത്തിൽ ബഹ്റൈൻ ബേ ഫോർ സീസൺ ഹോട്ടലിലാണ് സമ്മേളനം നടക്കുന്നത്. Mobilising Science and Technology Parks for Financial Inclusion എന്നതാണ് ഈ വർഷത്തെ സമ്മേളനത്തിന്റെ ആഗോള പ്രമേയം. ഏഞ്ചൽ ഇൻവെസ്റ്റേഴ്സ്, ആഗോള സ്റ്റാർട്ടപ്പ് സംരംഭകർ, ചെറുകിട വ്യവസായ സംരംഭകർ, സാമ്പത്തിക കാര്യ ധനകാര്യ വിദഗ്ധന്മാർ എന്നിവർ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. നാല് സെഷനുകളിലായി മുപ്പത്തിരണ്ട് വിദഗ്ധരാണ് സംസാരിക്കുന്നത്. സംരംഭകത്വത്തിൽ വനിതാ നേതൃത്വം, ശാസ്ത്ര സാങ്കേതിക വിദ്യ, സ്റ്റാർട്ടപ്പുകൾക്കുള്ള ധനസഹായം തുടങ്ങിയ വിഷയങ്ങളിൽ സമ്മേളനം ദിശാസൂചകമാകും. നിക്ഷേപ തന്ത്രങ്ങൾ, സംരംഭകത്വത്തിലെ സുസ്ഥിരത, സ്റ്റാർട്ടപ്പുകൾക്ക് മികച്ച ഫണ്ടിംഗ് ഉറപ്പാക്കൽ തുടങ്ങിയ വിഷയങ്ങളിലാണ് ശില്പശാലകൾ നടക്കുന്നത്. ലോകമെമ്പാടും കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയെന്ന ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന ഒരു അന്താരാഷ്ട്ര സാമ്പത്തിക ഫോറമാണ് W B A F. G twenty രാഷ്ട്രങ്ങളുടെ അനുബന്ധ കൂട്ടായ്മയിൽ പങ്കാളിയാണ്. ബഹ്റൈനിൽ Guinness Book of World Record ലക്ഷ്യമിട്ട് ബംഗ്ര നൃത്ത പരിപാടി സംഘടിപ്പിക്കുന്നു. നാഷണൽ സ്റ്റേഡിയത്തിൽ ഡിസംബർ പതിമൂന്നിന് നടക്കുന്ന പരിപാടി ഒരുക്കുന്നത് this is ബഹ്റൈനും പഞ്ചാബി വീർസയും ചേർന്നാണ്. ബഹ്റൈൻ ദേശീയ ദിനാഘോഷങ്ങളുടെ ഭാഗമായി നാഷണൽ സ്റ്റേഡിയത്തിൽ നടക്കുന്ന പരിപാടിയിൽ എല്ലാ രാജ്യക്കാർക്കും പങ്കെടുക്കാമെന്ന് മനാമ റീജൻസി കോണ്ടിനെന്റൽ ഹോട്ടലിൽ വെച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ ഭാരവാഹികൾ അറിയിച്ചു. പതിമൂന്ന് വയസ്സിന് മുകളിൽ പ്രായമുള്ള എല്ലാവർക്കും നൃത്തത്തിൽ പങ്കെടുക്കാം. പരിപാടിയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർ കൂടുതൽ വിവരങ്ങൾക്ക് ആറ് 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 എട്ട് അഞ്ച് മൂന്ന് മൂന്ന് അഞ്ച് എന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. രജിസ്റ്റർ ചെയ്യുന്നവർക്ക് നൃത്തം പഠിക്കാനുള്ള വീഡിയോ ലിങ്ക് ലഭിക്കും. മൂന്ന് ദിനാറാണ് രജിസ്ട്രേഷൻ ഫീസ്. ഇത് സംബന്ധിച്ച് നടന്ന വാർത്താ സമ്മേളനത്തിൽ this is Bahrain chairperson Betsy Mathieson, Punjabi Virsa president Raman Preet Praveen, vice president Rakesh Sharma, general secretary Mandeep Kaur Gill, treasurer Manpreet Kaur Rana എന്നിവർ പങ്കെടുത്തു. ബഹ്റിൻ നാഷണൽ കലാലയം സാംസ്കാരിക വേദിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച പതിനാലാം എഡിഷൻ പ്രവാസി സാഹിത്യോത്സവ് ഇരുപത്തിനാല് പ്രൗഢമായി സമാപിച്ചു. യൂണിറ്റ്, സെക്ടർ, സോൺ എന്നീ ഘടകങ്ങളിൽ മത്സരിച്ച് ഒന്നാം സ്ഥാനം നേടിയ പ്രതിഭകളാണ് നാഷണൽ സാഹിത്യോത്സവിൽ മാറ്റുരച്ചത്. ഗലാലിയിലെ യൂസുഫ് അഹമ്മദ് അബ്ദുൽ മാലിക് ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടിയിൽ മനാമ, റിഫ, മുഹറഖ് എന്നീ സോണുകളിൽ നിന്നായി എഴുപതോളം മത്സര ഇനങ്ങളിൽ നാനൂറിൽ പരം മത്സരാർത്ഥികൾ പങ്കെടുത്തു. മുന്നൂറ്റി മുപ്പത്തിനാല് പോയിന്റുകൾ നേടി റിഫ സോൺ ഓവറോൾ ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കി. ഇരുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പോയിന്റുകൾ നേടിയ മുഹറഖ് സോൺ രണ്ടാം സ്ഥാനവും ഇരുന്നൂറ്റി അമ്പത്തൊന്ന് പോയിന്റുകൾ നേടി മനാമ സോൺ മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി.
റിഫ സോണിലെ മുഹമ്മദ് ഷഹാൻ സലീമിനെ കലാപ്രതിഭയായും മുഹറഖ് സോണിലെ സുമയ്യ സുഫിയാനെ സർഗപ്രതിഭയായും തെരഞ്ഞെടുത്തു. വൈകിട്ട് നടന്ന സാംസ്കാരിക സമ്മേളനം R S C national chairman Shihab പരപ്പയുടെ അധ്യക്ഷതയിൽ എസ് എസ് എഫ് കേരള സംസ്ഥാന ഫിനാൻസ് സെക്രട്ടറി സയ്യിദ് മുനീർ അഫ്ദൽ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. R S C global wisdom secretary Ansar Kottukad സന്ദേശ പ്രഭാഷണവും പ്രഭാഷകനും എഴുത്തുകാരനുമായ സജി മാർക്കോസ് മുഖ്യപ്രഭാഷണവും നടത്തി. ബഹ്റിൻ പ്രവാസം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങുന്ന A Y C C Bahrain Riffa area committee അംഗങ്ങളായ സിനോജ് ദേവസ്യ, മോനിച്ചൻ എന്നിവർക്ക് A Y C C Bahrain ദേശീയ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ യാത്രയയപ്പ് നൽകി. ദേശീയ കമ്മിറ്റിയുടെ ഉപഹാരം പ്രസിഡന്റ് ഷിബിൻ തോമസ് ഇരുവർക്കും കൈമാറി. ദേശീയ ജനറൽ സെക്രട്ടറി രഞ്ജിത്ത് മാഹി സ്വാഗതവും ആക്ടിംഗ് ട്രഷറർ മുഹമ്മദ് ജസീൽ നന്ദിയും പറഞ്ഞു. A Y C C Bahrain ദേശീയ കോർ കമ്മിറ്റി, എക്സിക്യൂട്ടീവ് അംഗങ്ങൾ, ഏരിയ ഭാരവാഹികൾ എന്നിവർ സംബന്ധിച്ചു.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ബഹ്റിൻ ബാഡ്മിന്റൺ ആൻഡ് സ്ക്വാഷ് ഫെഡറേഷനുമായി സഹകരിച്ച് Indian club the Bahrain National Series badminton tournament സംഘടിപ്പിച്ചു. ടൂർണമെന്റിൽ പതിനഞ്ച് രാജ്യങ്ങളിൽ നിന്ന് നൂറ്റി നാൽപ്പതിലധികം അന്താരാഷ്ട്ര താരങ്ങൾ പങ്കെടുത്തു. Bahrain Badminton and Squash Federation Secretary General Heshan Al Abbasi, treasurer Ibrahim Kamal എന്നിവർ സമാപന ചടങ്ങിൽ മുഖ്യാതിഥികളായിരുന്നു. വിവിധ വിജയികൾക്കും റണ്ണേഴ്സ് അപ്പിനും സെമി ഫൈനലിസ്റ്റുകൾക്കും ട്രോഫികൾ വിതരണം ചെയ്തു. India, Bahrain, Bulgaria, Iran, Saudi Arabia, Malaysia, Pakistan, Philippines, Poland, Singapore, Slovakia, Sri Lanka, U A E, Uganda അടക്കം രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാർ ടൂർണമെന്റിൽ പങ്കെടുത്തു. ഹൃദയാഘാതത്തെ തുടർന്ന് കോഴിക്കോട് ബാലുശ്ശേരി സ്വദേശി ബഹ്റിനിൽ നിര്യാതനായി. കരുമല വലിയ വീട്ടിൽ കബീറാണ് മരണപ്പെട്ടത്. അമ്പത്തിരണ്ട് വയസ്സായിരുന്നു പ്രായം. ഹൂറയിൽ കഫ്തീരിയ ജീവനക്കാരനായി ഏഴു വർഷമായി ജോലി ചെയ്യുകയായിരുന്നു. ഭാര്യ ഫസീല, മക്കൾ ബിനു ഫാത്തിമ, ഐഷ ലിയ.